തുടർച്ചയായി മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ വടക്കൻ കേരളത്തിൽ ആശങ്ക ഉയരുന്നു. രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താൻ കഴിയാത്തതും പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കാത്തതും വെല്ലുവിളിയാണ്. കിണറിലെ വെള്ളത്തിൽ നിന്ന് പോലും രോഗം പടരുന്ന സാഹചര്യത്തിൽ ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് കൃത്യമായൊരു ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നും പരാതിയുണ്ട്. അനഘ ഹർഷൻ ചേരുന്നു. അനഘ, വലിയ രീതിയിലുള്ള ആശങ്ക സൃഷ്ടിച്ചുകൊണ്ടാണ് മസ്തിഷ്ക ജ്വരം ഇങ്ങനെ പടർന്നു പിടിക്കുന്നത്. ഇതിന്റെ ഉറവിടം കണ്ടെത്താൻ ഇതുവരെ ആരോഗ്യവകുപ്പിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുമാത്രമല്ല, ജീവൻ തന്നെ അപായപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് ഇത് മാറി നിൽക്കുമ്പോൾ കൂടുതൽ പേരിലേക്ക് ഈ രോഗം വ്യാപിക്കുന്നു എന്നുള്ളതും ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. ഇതിന്റെ ഉറവിടം കണ്ടെത്താതിരിക്കുന്നത് ഒരു വലിയ വെല്ലുവിളിയാണ്. കാരണം നിലവിലിപ്പോൾ അതാത് വീടുകളിൽ അല്ലെങ്കിൽ സ്വകാര്യ വ്യക്തികളുടെ വീടുകളിലെ കിണറുകളിലെ വെള്ളത്തിൽ നിന്ന് പോലും ഈ രോഗം പടരുന്നുണ്ട് എന്നുള്ളതാണ് ആരോഗ്യ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഏറെ കുഴയ്ക്കുന്നൊരു കാര്യവുമല്ലേ?
തീർച്ചയായും രോഹിണി, കഴിഞ്ഞ 2 മാസത്തിനിടെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് സംസ്ഥാനത്ത് 5-ലധികം പേരാണ് മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. മാത്രമല്ല, തുടരെ തുടരെ ഇത്തരത്തിൽ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്നലെ കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള 10 വയസ്സുകാരിക്കും അതുപോലെ തന്നെ മലപ്പുറം സ്വദേശിയായിട്ടുള്ള 30 വയസ്സുകാരിക്കും ഏറ്റവും ഒടുവിൽ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ആദ്യ അമീബിക് കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിന് ശേഷം ഒരിടവേള പോലുമില്ലാതെ തുടരെ തുടരെ ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു ഗുരുതര സാഹചര്യം തന്നെ ഇവിടെയുണ്ട് എന്നതാണ്. പക്ഷെ അപ്പോഴും ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് കൃത്യമായൊരു ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നൊരു ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം കൂടി ഉയരുന്നുണ്ട്. മാത്രമല്ല, ഈ പ്രധാനമായും ഈ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ഇപ്പോൾ നിലവിൽ 11 പേരാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സ തേടിയിട്ടുള്ളത്. ഇതിൽ പകുതിയിലധികം പേരും ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് വരുന്നവരാണ്. ഇതിൽ പലർക്കും വീട്ടിലെ കിണർ വെള്ളത്തിൽ നിന്ന് തന്നെയാണ് ഈ രോഗം പിടിപെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഈ ഗ്രാമപ്രദേശങ്ങളിലേക്കൊക്കെ തന്നെ എത്തിച്ചേർന്നുകൊണ്ട് അവരുടെ വീട്ടുകളിലെ ക്ലോറിനേഷൻ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനും അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകാനും ആരോഗ്യ പ്രവർത്തകർ കൃത്യമായ ഒരു ഇടപെടൽ നടത്തുന്നില്ല എന്നാണ് ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്നവർ പറയുന്നത്. പലരും കൃത്യമായ ഒരു ആശങ്കയിലാണ്. അവർ ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യം നേരത്തെ രോഹിണി പറഞ്ഞതുപോലെ തന്നെ കിണർ വെള്ളത്തിൽ നിന്ന് പോലും രോഗം പടരുന്ന സാഹചര്യമുണ്ട് എന്നതാണ്. കഴിഞ്ഞ ദിവസം മരിച്ച ഓമശ്ശേരി സ്വദേശിയായിട്ടുള്ള വെറും 3 മാസം പ്രായമായിട്ടുള്ള കുഞ്ഞിനും ഈ രോഗം പടർന്നത് വീട്ടിലെ കിണറിൽ നിന്നായിരുന്നു. കിണറിൽ ക്ലോറിനേറ്റ് ചെയ്യുക എന്നതല്ലാതെ മറ്റൊരു പ്രതിരോധ പ്രവർത്തനവും നിലവിൽ ഇല്ല എന്നതാണ്. എന്തായാലും ഈ വീടുകളിലെത്തി ക്ലോറിനേറ്റ് ചെയ്യുന്നതിലേക്ക് ആരോഗ്യ പ്രവർത്തകർക്ക് കൃത്യമായൊരു ഊർജിതമായി ഈ പ്രവർത്തനം നടത്തുന്നില്ല എന്നാണ് ഉയരുന്ന ആരോപണം. എന്തായാലും കൃത്യമായി കഴിഞ്ഞ ദിവസം ഈ ആരോഗ്യമന്ത്രി വീണ ജോർജ് കോഴിക്കോട് ജില്ലയിൽ എത്തിയ സമയത്ത് പറഞ്ഞിരുന്നത് ഹമീബിക് മസ്തിഷ്ക ജ്വരം തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യം ജില്ലയിൽ ഉണ്ടെങ്കിൽ പോലും നമുക്ക് മരണസംഖ്യ പിടിച്ചുകെട്ടാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് വലിയ ആർജവത്തോടെ ആരോഗ്യമന്ത്രി പറഞ്ഞത്. പക്ഷെ അതിനുശേഷമാണ് നിരന്തരം ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. 5ലധികം പേരാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരണപ്പെട്ടിരിക്കുന്നത് എന്നതാണ് ഉറവിടം കണ്ടെത്താൻ ആരോഗ്യ പ്രവർത്തകർക്ക് അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പിന് ഈ രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നതാണ്. പ്രധാനമായും വടക്കൻ കേരളത്തിലാണ് ഈ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് എന്ന് മറ്റൊരു സാഹചര്യമുണ്ട്. നിപ്പയാണെങ്കിലും അതുപോലെ ഹമീബിക് മസ്തിഷ്ക ജ്വരമാണെങ്കിലും പ്രധാനമായിട്ടും കോഴിക്കോട്, മലപ്പുറം, വയനാട്, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് ഇപ്പോൾ ഈ ഹമീബിക് മസ്തിഷ്ക ജ്വരം തുടരെ തുടരെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തുകൊണ്ട് ഈ വടക്കൻ കേരളത്തിൽ അല്ലെങ്കിൽ വടക്കൻ ജില്ലകളിൽ ഈ രോഗം തുടരെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു? ഈ രോഗത്തിന്റെ ഉറവിടം എന്താണ് എന്ന് കണ്ടെത്താൻ ഇതുവരെ ആരോഗ്യ വകുപ്പിന് സാധിച്ചിട്ടില്ല എന്നതാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം കൂടി ഈ രോഗം തുടരെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും ഓരോ വീടുകളിലും എത്തി കൃത്യമായി ഇതിന്റെ മുന്നറിയിപ്പ് നൽകി ജാഗ്രതാ നിർദ്ദേശം നൽകി വീടുകളിലെ കിണറുകൾ ക്ലോറിനേറ്റ് ചെയ്യാനുള്ളൊരു നടപടിയും ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നതാണ്. ഇത്രയധികം ആശങ്കയുയർത്തുന്ന കാര്യങ്ങൾ പുറത്തു വരുമ്പോഴും ഏറ്റവും ആശ്വാസകരമായ ഒരു കാര്യം, കഴിഞ്ഞ ദിവസം ഈ രോഗം മാറി കഴിഞ്ഞ ഈ കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള 4 വയസ്സുകാരി മരണപ്പെട്ടിരുന്നു. ആ മരണപ്പെട്ട കുട്ടിയുടെ സഹോദരങ്ങൾക്കും ഈ ഹമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചിരുന്നു. പക്ഷേ ഇവർ രണ്ടുപേരും അസുഖം മാറി ആശുപത്രിയിൽ നിന്ന് വിട്ടു എന്ന ഒരു ആശ്വാസകരമായ വാർത്ത മാത്രമാണ് ഈ വിഷയത്തിൽ പുറത്തു വരുന്നത്. എന്തായാലും കൃത്യമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശം ആരോഗ്യവകുപ്പ് നൽകണം. മാത്രമല്ല, ഈ ഹമീബിക് മസ്തിഷ്ക ജ്വരം മൂക്കിൽ ഈ രോഗാണു മൂക്കിൽ എത്തിയാൽ മാത്രമാണ് ഈ മരണം സംഭവിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഈ രോഗാണുവിന് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നോസ് ക്ലിപ്പ് അടക്കമുള്ള കാര്യങ്ങൾ ഉപയോഗിക്കണം. അത്തരത്തിലുള്ള കൃത്യമായിട്ടുള്ളൊരു നിർദ്ദേശം ഇപ്പോൾ പോലും ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് കോഴിക്കോട്, അതുപോലെ മലപ്പുറം, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ ഉണ്ടാകുന്നില്ല എന്ന ഗുരുതര ആരോപണമാണ് ഉയരുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ കനത്ത ജാഗ്രതയാണ്, ഈ ഭയം വേണ്ട, ജാഗ്രത മാത്രമാണ് വേണ്ടത് എന്നതാണ് രോഹിണി.
ശരി അനഘ, തുടർച്ചയായി മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ വടക്കൻ കേരളത്തിൽ വലിയ രീതിയിലുള്ള ആശങ്കയാണ് ഉയരുന്നത്. മസ്തിഷ്ക ജ്വരം ബാധിച്ച് 5 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഇപ്പോഴും ഈ രോഗം ഇങ്ങനെ പടരുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താൻ ഇതുവരെ ആരോഗ്യവകുപ്പിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. വെറും വീമ്പ് പറച്ചിലുകൾ മാത്രമായി ഒതുങ്ങുന്ന ഒരു ആരോഗ്യവകുപ്പായി മാറുകയാണ് എന്നുള്ളതാണ്. അനഘ ഹർഷനാണ് വിവരങ്ങൾ നൽകിയത്.